പ്രവാസികൾക്ക് തിരിച്ചടിയാകുന്ന തീരുമാനവുമായി യു എ ഇ എക്സ്ചേഞ്ച് ഹൗസുകൾ. യു എ ഇയിൽ നിന്ന് പ്രവാസികൾക്ക് നാട്ടിലേക്ക് പണം അയക്കുന്നതിനുള്ള ഫീസുകൾ പതിനഞ്ച് ശതമാനം വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. യു എ ഇയുടെ അധികാര പരിധിയിലുള്ള എക്സ്ചേഞ്ച് ഹൗസുകൾക്ക് ഓപ്ഷണൽ സ്ട്രാറ്റജിക് ഫീസ് ക്രമീകരണം നടപ്പിലാക്കാൻ അനുമതി ലഭിച്ചതായി Foreign Exchange and Remittance Group ഇന്ന് പ്രഖ്യാപിച്ചു. ഇത് കുറഞ്ഞത് പതിനഞ്ച് ശതമാനം വർധനവ് അനുവദിക്കുകയാണ്. രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ദിർഹത്തിന് തുല്യമാണിത്. അഞ്ച് വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഫീസ് വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നത്. മാറിക്കൊണ്ടിരിക്കുന്ന റെഗുലേറ്ററി അതോറിറ്റി നിയന്ത്രണങ്ങളും ചെലവ് വർധനവും കാരണം ഫീസ് വർധന അനിവാര്യമാണെന്ന് എക്സ്ചേഞ്ച് ഹൗസുകൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. യു എ ഇയിൽ നിന്ന് പ്രവാസികൾ ഏറ്റവും അധികം പണം അയക്കുന്നത് ഇന്ത്യയിലേക്കാണ്. രാജ്യത്തെ ഏറ്റവും വലിയ പ്രവാസി സമൂഹവും ഇന്ത്യക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്നിന് സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു എ ഇയിൽ നിന്ന് ഏറ്റവും അധികം പണം അയച്ചത് India, Egypt, Pakistan, Bangladesh, Philippines എന്നീ രാജ്യങ്ങളിലേക്കാണ്. അതേസമയം ഡിജിറ്റൽ മത്സരക്ഷമത നിലനിർത്തുന്നതിന് മൊബൈൽ ആപ്പ് വഴി പണമടയ്ക്കൽ ഫീസ് മാറ്റമില്ലാതെ തുടരുകയോ കുറയ്ക്കുകയോ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബന്ധപ്പെട്ട അധികാരികളുമായി ചേർന്ന് ഈ രംഗത്തെ വിപണി സാഹചര്യങ്ങൾ വിലയിരുത്തിയ ശേഷം ഇത്തരമൊരു തീരുമാനത്തിലേക്ക് നീങ്ങിയതെന്നും പ്രസ്താവനയിൽ പറയുന്നു.